എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ബീച്ചിലാണ്. അപ്പോൾ ആ ബീച്ചിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ദമാമിലാണുള്ളത്. ദമ്മാമിൽ ഈ ഒരു ബീച്ചിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഈ സൗദിയിലുള്ള ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാത്തത് കാണാനുണ്ട്. ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ ഇവിടെ കാണിക്കാനുണ്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കുണ്ട്. ഈ പകൽ സമയത്തൊന്നും നമുക്കിവിടെ ആരും കാണാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, നല്ല വെയിലുണ്ട്. അപ്പോൾ ഈ വെയിലുള്ള സമയത്ത് ആരും ഇവിടെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകളുണ്ടാകുക. രാത്രി 1 മണി 2 മണി വരെയൊക്കെ ആൾക്കാരുണ്ടാകും. അതേപോലെ നമുക്ക് ഇരിക്കാൻ പറ്റിയ കുറേ സംഭവങ്ങൾ, നല്ല കാറ്റാട്ടോ. അതേപോലെ ഇവിടെ അൽബൈക്ക് ഉണ്ട്. അൽബൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിയാം, ഈ സൗദിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റ് കടയാണത് അൽബൈക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അൽബൈക്കിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ആളുകൾ വൈകുന്നേരം വന്ന് സമയം ചിലവഴിക്കുന്ന സ്ഥലമാണ്. അതിന് പറ്റിയ ഒരു ഉദ്യാനം തന്നെയാണത്. ബീച്ചാട്ടോ ഇവിടെ. നല്ല ഭംഗിയുള്ള രീതിയിൽ ഈ ഒരു ബീച്ച് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കാലാവസ്ഥ ഇപ്പോൾ ചൂടാണെച്ചെങ്കിൽ പോലും വെയിലിന് അതികാഠിന്യമായിട്ടുള്ള ഒരു ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈന്തപ്പന കേട്ടോ, ഈന്തപ്പന നമ്മുടെ നാട്ടിലെ തെങ്ങിൻ്റെ പോലെ ഉണ്ട് അല്ലേ? ആ അത്രയും ഹൈറ്റും. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒറ്റയടിക്ക് നമുക്ക് കാണുന്ന സമയത്ത് ഇത് ശരിക്കും തെങ്ങാണോ എന്നൊക്കെ തോന്നിപ്പോകും. ഇതാണ് അതിൻ്റെ ഒരു വൈഡ് വ്യൂ കേട്ടോ. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു നടപ്പാതകളുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ നടക്കാനും അതേപോലെ നമുക്ക് എന്താ പറയുക ഫാമിലി ആയിട്ടും അതേമാതിരി ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ശരിക്കും ആ ഒരു കംഫർട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സ്ഥലം തന്നെ കേട്ടോ. ഇതിൻ്റെ ചുറ്റുഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ കേട്ടോ. ഇതാണ് മെയിൻ റോഡ്. അപ്പോൾ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസൊക്കെ അവിടെ കിട്ടും. അവിടെ പാർക്കിംഗ് ഏരിയകളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ബീച്ചിൻ്റെ ആ ഒരു വ്യൂ ഉള്ളത്. ഓ, മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ വെള്ളം, അല്ലെങ്കിൽ ഈ ഒരു പാതകൾ, ഈ നടപ്പാതകളൊക്കെ അതിൻ്റെ രീതിയിൽ അവർ ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട്.
നല്ല സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട് കേട്ടോ. രാത്രി ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആക്കാം കേട്ടോ ഇവിടെ. നമുക്ക് ഇവിടെ ചെറുതായിട്ട് വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട് ഇവിടെ. കാരണം അത്രത്തോളം ആഴമൊന്നും ഇല്ല എന്നാണ് കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. ഇനി ഇവിടെ ഫ്രണ്ടിക്ക് ആഴമുണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ. ഈ ഭാഗത്തൊക്കെ ചിലപ്പോൾ ആഴം ഉണ്ടാവാനും സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അവിടെ ഇറങ്ങാനുള്ള ചെറിയൊരു സ്പേസ് അവിടെ ഉണ്ട്. നമുക്കതൊന്ന് പോയി നോക്കാം. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഇങ്ങനെ ഇറങ്ങാൻ, വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഫുട്പാത്തിന്റെ അടിയിൽ നമുക്ക് ഇങ്ങനെ ഇറങ്ങാൻ, ഇവിടെ വെള്ളത്തിൽ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിമനോഹരമായിട്ടുള്ള ഈ ഒരു സംഭവം അതിൻ്റെ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ എന്താ പറയുക, നമുക്കിത് കാണുമ്പോൾ തന്നെ ഇവിടെ സ്റ്റിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി തോന്നും. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമല്ല കേട്ടോ, അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട് അവിടെ. 1 2 3 4, പിന്നെ ഇവിടെ 5 6 7, ഇതിന് ചുറ്റും നമുക്കിവിടെ വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഒരു തടാകം പോലെ കിടക്കുക കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നത് ആ ഭാഗത്തായിരിക്കും നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഇതാ ഈ ഒരു ഭാഗത്തായിരിക്കും അതിൻ്റെ കടലിൻ്റെയൊക്കെ തുടക്കം വരുന്നത്. അതോ ഇനി അതങ്ങനെ ഒരു കായൽ പോലെ ഇങ്ങനെ കിടക്കുകയാണോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇത് ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം കേട്ടോ. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കിയേ അല്ലേ, നമുക്ക് ഇരിക്കാൻ നല്ലൊരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്, ചാരി ഇരിക്കാൻ പറ്റിയത്. ഇതൊക്കെ കോഫി ഷോപ്പുകളാട്ടോ. നമുക്കിവിടെ കോഫി ഷോപ്പുകൾ ഇതൊക്കെ ഉണ്ടാവും. രാത്രി ആകുമ്പോഴാണ് ഇതൊക്കെ സജീവമാകുള്ളൂ. ഇപ്പോൾ പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ, ഈ സമയത്തൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ രാത്രി സജീവമാവുന്ന സമയത്ത് നമുക്ക് ഇവിടെ കോഫികളുണ്ടാവും, സാൻഡ്വിച്ചുകൾ, അതേപോലെ ഇതാ ഇവിടെ അൽബൈക്ക് ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഫാമിലിക്ക് അവധി ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ആൾക്കാരാകുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ കേട്ടോ ഇതുപോലുള്ള പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലങ്ങൾ. ഇതാണ് കേട്ടോ അൽബേക്ക് എന്ന് പറയുന്ന സംഭവം. കുറേ ആൾക്കാർ അറിയാം, കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് അൽബേക്ക് ഇവിടെ സൗദിയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബ്രോസ്റ്റുകളിൽപ്പെട്ട ഒരു ബ്രോസ്റ്റിൻ്റെ കമ്പനിയാണ് അൽബേക്ക്. ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്യൂവും അങ്ങനെ ഭയങ്കര തിരക്കൊക്കെയാണ് ഈ ഒരു അൽബേക്കിൽ ഫുഡ് കഴിക്കാൻ ആൾക്കാർ. കാരണം ഇതിൻ്റെ ഭയങ്കര ഒരു ടേസ്റ്റിയാണ്.
ഒരുപാട് കാലമായിട്ടുള്ള ഒരു അൽബൈക്ക് കേട്ടോ. അത് ഈ അൽബൈക്ക് നിൽക്കുന്നത് ഇത് ഈ ബീച്ചിൽ തന്നെ കേട്ടോ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമുക്കിപ്പോൾ ഇവിടുന്ന് ഭക്ഷണം ബ്രോസ്റ്റ് മേടിച്ചിട്ട് നമുക്ക് ഇവിടെ കഴിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. നല്ല കാറ്റും കൊണ്ട് ഈ ഒരു ബീച്ചിൻ്റെ ഈ മനോഹാരിത എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രത്യാശയോട് കൂടി ഇന്നിവിടെ പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം rishueappikkad.